മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സിനിമാ സീരിയൽ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. സിനിമാ സീരിയൽ രംഗത്തെ പ്രിയ താരം മേഴത്തൂർ ഹർഷം വീട്ടിൽ മോഹനകൃഷ്ണനാണ് അന്തരിച്ചത്. പക്ഷാഘാതത്തെ തുടർന്ന് പത്തു വർഷമായി കിടപ്പിലായിരുന്നു താരം. എഴുപത്തി നാല് വയസ്സായിരുന്നു. മേഴത്തൂരിലെ കലാ സാംസ്കാരിക മണ്ഡലത്തിലെ നിറസാന്നിധ്യമായിരുന്ന മോഹനകൃഷ്ണൻ തിരൂർ തെക്കൻ കുറ്റൂർ പരേതരായ അമ്മശം വീട്ടിൽ കുട്ടിക്കൃഷ്ണൻ നായരുടെയും മണ്ണേങ്കുന്നത്ത് മാധവിക്കുട്ടിയമ്മയുടെയും മകനാണ്. സഹനടനായി നിരവധി സിനിമാ സീരിയലുകളുടെ ഭാഗമായിട്ടുണ്ട്. ഏറെക്കാലം പ്രവാസിയുമായിരുന്നു. സംവിധായകരായ ലോഹിതദാസ്, ജയരാജ് എന്നിവരോടുള്ള അടുപ്പമാണ് നാടകരംഗത്ത് നിന്നും മോഹനകൃഷ്ണനെ സിനിമയിലേക്ക് എത്തിച്ചത്. പൈതൃകം, കാരുണ്യം, മാനസം, അയാൾ കഥ എഴുതുകയാണ്, ഇംഗ്ലീഷ് മീഡിയം, തിളക്കം, ദേശാടനം, അപ്പോത്തിക്കിരി തുടങ്ങിയവയാണ് താരത്തിന്റെ ശ്രദ്ധേയമായ സിനിമകൾ. സമദൂരം, അഭിനേത്രി, കായംകുളം കൊച്ചുണ്ണി തുടങ്ങിയ പ്രധാന സീരിയലുകളിലും താരം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരുണ്യത്തിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു താരത്തിന്റെ വേഷം. അപ്പോത്തിക്കിരിയാണ് താരം അവസാനമായി അഭിനയിച്ച സിനിമ. ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി വൈകാതെ അദ്ദേഹത്തിന് പക്ഷാഘാതം വരികയും തുടർന്ന് കിടപ്പിലാവുകയുമായിരുന്നു. പ്രവാസകാലത്ത് അബുദാബി മലയാളി അസോസിയേഷനുമായി സഹകരിച്ച് ധാരാളം നാടകങ്ങളിലും അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു. തൃത്താല ഹൈസ്കൂളിലെ മുൻ അധ്യാപിക ശോഭനയാണ് ഭാര്യ. ഹരികൃഷ്ണൻ, അപർണ എന്നിവർ മക്കളും സമർജിത്ത് വഡോദര, ലക്ഷ്മി അധ്യാപിക എറണാകുളം എന്നിവർ മരുമക്കളുമാണ്. ഇന്ദിര, സാവിത്രി, ചന്ദ്രിക, പ്രദീപ്, അജിത്, പരേതനായ ജയപ്രകാശ് എന്നിവർ സഹോദരങ്ങളുമാണ്. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വേർപാട് സിനിമാ സീരിയൽ ലോകത്തെ ഒന്നാകെ തീർത്തും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.